ദേശീയ ഡെങ്കിപ്പനി ദിനാചരണം. അജാനൂർ ഗ്രാമപഞ്ചായത്ത്, അജാനൂർ എച്ച്എഫ്സി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മൻസൂർ ആശുപത്രിയിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
എല്ലാ വർഷവും ദേശീയ ഡെങ്കിപ്പനി ദിനം ആചരിക്കുന്നത് ജനങ്ങൾക്കിടയിൽ രോഗത്തെക്കുറിച്ചുള്ള അവബോധം ജനിപ്പിക്കാനാണ്. സാമൂഹ്യ പങ്കാളിത്തത്തോടെ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം എന്നതാണ് ഈ വർഷത്തെ ദേശീയ ഡെങ്കിപ്പനി ദിനാചരണ സന്ദേശം. അജാനൂർ ഗ്രാമപഞ്ചായത്ത്, അജാനൂർ എഫ്എച്ച്സി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മൻസൂർ ആശുപത്രിയിൽ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. അജാനൂർ എഫ്എച്ച്സി മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനിൽകുമാർ ക്ലാസ് കൈകാര്യം ചെയ്തു.
സമൂഹത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കിയിട്ട് അതിനെ, ഈ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം. സമൂഹത്തിൻ്റെ, അതായത് സാമൂഹിക സേവനത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഡെങ്കിപ്പനിയെ നിയന്ത്രിക്കാം എന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു തീമാണ് നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമുക്ക് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നമുക്ക് ഡെങ്കിപ്പനികളൊക്കെ വളരെ കൂടുതലായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് കൂടുതലില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്രാവശ്യത്തെ ഈ കണക്ക്, കഴിഞ്ഞ മാസത്തെ കണക്കനുസരിച്ച് നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഏകദേശം 50 കേസുകളാണ് നമുക്ക് ഡെങ്കു കേസുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ. അപ്പോൾ നമുക്ക് നല്ല ഡെങ്കു കേസുകൾ നല്ല ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് തന്നെ നമുക്ക് ഈ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ, നമുക്കിനി 2 ആഴ്ച മാത്രമേ ഉള്ളൂ മഴക്കാലം വരാൻ. സ്കൂൾ തുറക്കാനായി, മഴക്കാലം തുടങ്ങിയായി. അപ്പോൾ മഴക്കാലം ചിലവർക്ക് നല്ല കാലമായിരിക്കും, അതായത് സന്തോഷത്തിൻ്റെ കാലമായിരിക്കും. അതായത് എല്ലാവർക്കും സന്തോഷത്തിൻ്റെ കാലം തന്നെയാണ്. കാരണം കുടിവെള്ളത്തിൻ്റെ ലഭ്യത വളരെ കുറഞ്ഞു വരുന്നതുകൊണ്ട് നമുക്ക് മഴവെള്ളം കിട്ടുന്നുണ്ട്. അപ്പോൾ പലർക്കും ജോലി സംബന്ധമായ ചില ബുദ്ധിമുട്ടുണ്ടാവും. ചിലർക്ക് ഓർമ്മച്ചെപ്പുകൾ തുറക്കാനുള്ള ഒരു ഇതായിരിക്കും, ചിലർക്ക് ദുഃഖത്തിൻ്റെ ഇതായിരിക്കും.
Health inspector Sreenivasan, junior health ഇൻസ്പെക്ടർമാരായ സുബിൻ, മുഹമ്മദ് കുഞ്ഞി, മൻസൂർ ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ ഷംസുദ്ദീൻ പാലക്കി, ട്യൂട്ടർമാരായ റീജ പി, രസ്ന ടി എസ്, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kanhangad.